ദുരന്തമുഖത്ത് കേരളത്തെ കൈപ്പിടിച്ചുയർത്തുന്നത് പ്രവാസികളാണെന്നും അക്കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് കെ എം സി സി ആണെന്നും ചാഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് മോഹൻദാസ് പറഞ്ഞു. ഖത്തർ കെ എം സി സി നാട്ടിക ചാഴൂർ പഞ്ചായത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ചാഴൂർ, താന്ന്യം, അന്തിക്കാട് പഞ്ചായത്തുകളിലെ നിർധന രോഗികളെ സഹായിക്കുന്ന സ്നേഹസ്പർശം രണ്ടായിരത്തി ഇരുപത്തിനാല് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിർധനരായിട്ടുള്ള രോഗികൾക്കും അതുപോലെ തന്നെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ സഹായങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി മുന്നോട്ട് വരുന്ന അതിൽ കെ എം സി സി പോലുള്ള സംഘടന പ്രത്യേകിച്ചും അവരോട് ഉള്ള അവരുടെ നന്ദി കടപ്പാടും ആദ്യമായിട്ട് അറിയിക്കുക. നമ്മുടെ ഒരു മനസ്സെന്ന് പറയുന്നത്, കേരളത്തിലെ നമ്മുടെ മലയാളികളുടെ ഒരു മനസ്സെന്ന് പറയുന്ന സ്വഭാവം എന്ന് പറയുന്നത് സഹായിക്കുക, വളരെ പാവപ്പെട്ടവരെ സഹായിക്കുക എന്നുള്ള ഒരു മാനസികാവസ്ഥയുള്ള ആളുകളാണ്. നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഇപ്പോൾ നമ്മുടെ കേരളം രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയകാലത്തും അതേപോലെ തന്നെയാണ് അതിനുശേഷം കോവിഡ് എന്ന് പറയുന്ന മഹാമാരി വന്നപ്പോഴും പിന്നീടിപ്പോൾ ഈ വർത്തമാന കാലത്ത് ഉണ്ടായ സംഭവങ്ങളൊക്കെ തന്നെ നമുക്കറിയാം. ഇപ്പോൾ വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ.
പ്രസിഡന്റ് എ എം മഖ്ദൂം അധ്യക്ഷനായി. മുസ്ലിം ലീഗ് തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ഹാറൂൺ റഷീദ് മുഖ്യപ്രഭാഷണം നടത്തി. പാലിയേറ്റീവ് ഉപകരണങ്ങളുടെ വിതരണം ഖത്തർ കെ എം സി സി സംസ്ഥാന ട്രഷറർ പി എസ് എം ഹുസൈൻ നിർവഹിച്ചു. നിർധന രോഗികൾക്കുള്ള ധനസഹായ വിതരണം ഖത്തർ കെ എം സി സി തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി നസീർ അഹമ്മദ് നൽകി. പ്രവാസി ലീഗ് ജില്ലാ president C K Ashraf Ali, K M C C Qatar Nattika മണ്ഡലം സെക്രട്ടറി സഗീർ പഴുവിൽ, ഖത്തർ കെ എം സി സി മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ വി ബക്കർ ഹാജി ഒരുമനയൂർ, മുസ്ലിം ലീഗ് നാട്ടിക നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി കെ എസ് റഹ്മത്തുള്ള, ഖത്തർ K M C C സംസ്ഥാന ഉപദേശക സമിതി അംഗം ജനാബ് ഹംസക്കുട്ടി സാഹിബ്, ജില്ലാ വൈസ് പ്രസിഡന്റ് മെഹബൂബ് ഒരുമനയൂർ, കെ എം മുഹ്സിൻ തങ്ങൾ കടപ്പുറം, അന്തിക്കാട് block panchayat member P S Najeeb, Chazhur panchayat member P K Ibrahim, Pazhuvil west Mahal secretary Abdul Salam Kakkeri, Edayadi Usman Haji Muttichur, മുസ്ലിം ലീഗ് ചാഴൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ, ഷംസുദ്ദീൻ വലിയകത്ത് എന്നിവർ സംസാരിച്ചു.